I S R യുടെ പ്രതിനിധി സംഘം ലക്ഷദ്വീപ് സന്ദർശിച്ചു. ഗവേഷണ നേട്ടങ്ങൾ രാജ്യത്തെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലെ പുതുതലമുറകൾക്കുൾപ്പെടെ പകർന്നു നൽകുക, അവരെ പ്രചോദിപ്പിക്കുക എന്നിവയാണ് സന്ദർശന ലക്ഷ്യമെന്ന് V S S C associate director doctor V Ashok ദൂരദർശനോട് പ്രതികരിച്ചു.
നാഷണൽ സ്പേസ് ഡേയുടെ ഭാഗമായി ലക്ഷദ്വീപിന് ഒരു സൗഭാഗ്യം വന്നിരിക്കുകയാണ്. I S ആർഒയുടെ പ്രമുഖരെല്ലാവരും ഇന്ന് ലക്ഷദ്വീപിലാണ്. Sir, as Collector rightly mentioned, Lakshadweep is blessed to have you, sir.
Yeah, as a part of uh, National Space Day, uh, we have organized uh, programs in Lakshadweep, uh, Mahe, Trivandrum, and several other districts in Kerala. So this is one of the very important locations where we are uh, giving importance to this place by uh, inspiring the students here and uh, to take up the uh, their profession in space science and technology.
നമുക്കറിയാം, ആ, കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചന്ദ്രയാൻ ചന്ദ്രയാൻ മൂന്ന് എന്ന് പറയുന്ന നമ്മളുടെ തന്നെ സ്പേസ് ക്രാഫ്റ്റ് മൂണിന്റെ ഉപ ഉപരിതലത്തിൽ വളരെ സോഫ്റ്റായിട്ട് വിക്രം എന്ന് പറയുന്ന ലാൻഡറും അതിനുശേഷം സോഫ്റ്റായിട്ട് ലാൻഡ് ചെയ്തതിന് ശേഷം അതിൽ നിന്നും അടർന്ന പ്രഗ്യാൻ എന്ന് പറഞ്ഞ റോവറും വളരെ വിജയകരമായി നമുക്കത് ചെയ്യാൻ പറ്റി. ആ ഒരു ദിവസത്തിനെയാണ് ആ, പിന്നീട് പ്രധാനമന്ത്രി നമ്മുടെ നാഷണൽ സ്പേസ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ആഹ്വാനം ചെയ്തത്. അപ്പോൾ ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്, ഒന്ന്, ഈ നമ്മളുടെ ആ ഒരു ചരിത്രപരമായിട്ടുള്ള ഈ ഒരു നേട്ടം, especially south pole of the മൂണിൽ നമ്മൾ ആദ്യത്തെ കൺട്രിയാണ് നമ്മളൊരു ആ, ആ, ഇങ്ങനെ ഒരു ലാൻഡിങ് നടത്തുന്നത്.
ആ ഒരു തുരുത്തിലേക്ക് I S R O സംഘം വരുമ്പോൾ ടച്ചിങ് പീപ്പിൾ, ടച്ചിങ് ലൈഫ്, ആ ഒരു മോട്ടോ എത്രമാത്രം സാഫല്യമാവുകയാണ്?
ആ, ആ, ലക്ഷദ്വീപിലെ ജനങ്ങൾ വെച്ചാൽ വളരെ ശാന്ത സ്വഭാവക്കാരും വളരെ നിഷ്കളങ്കരുമായ ഒരു ഒരു പറ്റം ആൾക്കാരായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത്. ഞാൻ ഇന്നലെ അവിടെ എത്തിയിട്ടുള്ളൂ. എന്നാൽ ഇന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം എനിക്ക് നല്ല അനുഭവങ്ങളാണ് ഈ സ്ഥലത്തു നിന്നുണ്ടായിട്ടുള്ളത്. ആ, ശരിക്കും പറഞ്ഞാൽ മാവേലി നാണുവാടിയിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ എന്ന് പറഞ്ഞ് വളരെ അനുചിതമായ ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് ഇതിനെ അനുഭവപ്പെട്ടത്. മാത്രമല്ല, ഇത് ഏഹ്, പിന്നെ മെയിൻ ലാൻഡിൽ നിന്ന് അകന്ന് കിടക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ജനങ്ങൾക്ക് പിന്നെ നാ- വലിയ ന- നമ്മുടെ മെയിൻ ലാൻഡിലുള്ള ആ, പിന്നെ ഡെവലപ്മെന്റ്സും മറ്റു കാര്യങ്ങളും നേരിട്ട് അനുഭവപ്പെടാനും ആ, ആ, അനുഭവിച്ചറിയാനുള്ള ആ, ആ, സം- സന്ദർഭങ്ങൾ തുലവും കുറവാണ്. ഇങ്ങനെയുള്ള സ- ഞങ്ങളുടെ സന്ദർഭങ്ങൾ ഇങ്ങനെ നാഷണൽ സ്പേസ് ഡേ ഞങ്ങളിവിടെ തിരഞ്ഞെടുക്കാൻ തന്നെ കാരണം I S ആർഒന്റെ നേട്ടങ്ങൾ ആ, ഇത്രയും ദൂരെയുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുവാനും പ്രത്യേകിച്ച് വിദ്യാർത്ഥി സമൂഹത്തിലേക്ക് എത്തിക്കുവാനും വേണ്ടി ഞങ്ങൾ തിരഞ്ഞെടുത്ത മൂന്ന് സ്ഥലങ്ങളിൽ ഒന്ന് തിരുവനന്തപുരം, ഒന്ന് മാഹി, പിന്നൊന്ന് ആ, കവരത്തി. ഈ മൂന്ന് സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് എത്തിച്ചേരാനും ഇവിടെ പങ്കെടുക്കാനും പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നു.